ന്യൂനപക്ഷ സംഗമം നടത്താൻ ഒരുങ്ങി സർക്കാർ. ക്രിസ്ത്യൻ, മുസ്ലിം മതവിഭാഗങ്ങളിൽ നിന്നായി ക്ഷണിക്കപ്പെട്ട 1500 പേരെ സംഗമത്തിൽ പങ്കെടുപ്പിക്കും. ഒക്ടോബർ മാസത്തിൽ സംഗമം നടത്താനാണ് തീരുമാനം. കൊച്ചിയാകും സംഗമവേദി. ആഗോള അയ്യപ്പ സംഗമം മതപരമായ പരിപാടിയാണെന്ന വിമർശനങ്ങൾക്കിടെയാണ് സംസ്ഥാന സർക്കാരിന്റെ പുതിയ നീക്കം.
ന്യൂനപക്ഷ ക്ഷേമം എന്ന ആശയമുയർത്തി ന്യൂനപക്ഷ സംഗമം നടത്താനാണ് സർക്കാർ നീക്കം. വിവിധ സമുദായ സംഘടനകളും നേതാക്കളുമായി ആശയവിനിമയം ആരംഭിച്ചിട്ടുണ്ട്. അയ്യപ്പ സംഗമം സംഘടിപ്പിക്കാനുള്ള സർക്കാർ തീരുമാനം വിമർശനങ്ങളും ചോദ്യങ്ങളും ഉയർത്തിയിരുന്നു. ന്യൂനപക്ഷ ക്ഷേമം, ന്യൂനപക്ഷ സമുദായങ്ങളുടെ ആവശ്യങ്ങൾ എന്നിവയ്ക്കൊപ്പം ന്യൂനപക്ഷങ്ങൾ രാജ്യത്ത് നേരിടുന്ന വെല്ലുവിളികളും സംഗമത്തിൽ ഉയർന്നുവരും. സംസ്ഥാനത്തിന് പുറത്തുനിന്നും ന്യൂനപക്ഷ പ്രതിനിധികളെ എത്തിക്കാനാണ് നീക്കം. തെരഞ്ഞെടുപ്പ് വർഷത്തിലെ സർക്കാരിന്റെ പ്രധാന ചുവടുവയ്പായി മാറുകയാണ് അയ്യപ്പ സംഗമവും ന്യൂനപക്ഷ സംഗമവും. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.